ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നെഞ്ചിടിപ്പ് കൂടുകയോ കൈകാലുകൾ വിറയ്ക്കുകയോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നുകയോ ചെയ്തിട്ടുണ്ടോ? എല്ലാവർക്കും ഉണ്ട് എന്നായിരിക്കും ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ എന്താ പറയുക? പൊതുവെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്നാണ് പറയുക. എന്നാൽ ഇത് ടെൻഷനാണോ, ആൻസൈറ്റി ആണോ, ഫിയർ ആണോ, ഇതിലേതാണെന്ന് തിരിച്ചറിയൽ നിർബന്ധമാണ്. പൊതുവെ നമ്മൾ പല കാര്യത്തിനും ഒരേ പേര് വിളിക്കാറുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫിയർ, പേടി വന്നാലും അതേപോലെ സ്ട്രെസ്സ് വന്നാലും അതേപോലെ ആൻസൈറ്റി വന്നാലൊക്കെ നമ്മൾ ടെൻഷൻ എന്ന് പറയും. എന്നാൽ ഇതൊക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വ്യത്യാസം തിരിച്ചറിയൽ നിർബന്ധമാണ്. എന്തുകൊണ്ട് നിർബന്ധം? നമ്മുടെ ശത്രു ഏതാണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കതിനെ തുരത്തി ഓടിക്കാൻ സാധിക്കൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്നും ഒന്നല്ല എന്നുള്ളതും മൂന്നും ഏതാണെന്നും വേർതിരിച്ചറിയൽ നിർബന്ധമായതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം, ഫിയർ. എന്തായിരിക്കും ഫിയർ? ഫിയർ എന്ന് പറയുന്നത് ഒരു ഒറിജിനൽ, ഒരു യഥാർത്ഥ ഇൻസിഡൻറ്റ് നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിലാണ് ഫിയർ എന്ന് പറയാം. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുലി നമ്മുടെ മുമ്പിൽ ചാടി വീണു, അല്ലെങ്കിൽ ഒരു പാമ്പ് കടിക്കാൻ വന്നു, അതുമല്ലെങ്കിൽ നമ്മളൊരു വലിയൊരു അപകടത്തിൽ പെടുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മുടെ മുമ്പിൽ ആ അപകടം അല്ലെങ്കിൽ ആ അപകടം ഉണ്ടാക്കുന്ന വസ്തു ഉണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്കുണ്ടാവുന്നതാണ് എന്ത്? ഫിയർ. എന്നാൽ ഫിയറിനെ പോലെയല്ല സ്ട്രെസ്. സ്ട്രെസ് എന്ന് പറയുന്നത് ഫിയർ ഉണ്ടാക്കുന്ന ആ ഒബ്ജക്റ്റ് അവിടെ ഉണ്ടാവണമെന്നില്ല, പക്ഷെ ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായാലും മതി. ഉദാഹരണം പറയാം, നമ്മളെ ആക്രമിക്കാൻ വന്ന പുലിയുടെ മുമ്പിൽ നമ്മൾ രക്ഷപ്പെട്ടു, പക്ഷേ നമ്മൾ ആ കാട്ടിൽ തന്നെ ബാക്കിയുണ്ട്. അപ്പോൾ പുലി ഏത് സമയത്തും വരാം, എന്നെ ആക്രമിക്കാം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുമ്പോൾ ആ സമയത്ത് അനുഭവിക്കുന്നതാണ് സ്ട്രെസ്. എന്നാൽ ആൻസൈറ്റി എന്ന് പറയുന്നത് ഇത് രണ്ടുമല്ല, ഇതിന് കുറച്ചും കൂടി വ്യത്യസ്തതയുണ്ട്. നമ്മൾ ആ കാട്ടിൽ നിന്ന് നാട്ടിലെത്തി, അതായത് നമ്മൾ രക്ഷപ്പെട്ടു, നമ്മളെ വീട്ടിൽ എത്തി. എത്തിയ സമയത്തും നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ വീട്ടിലേക്ക് പുലി വന്ന് ആക്രമിക്കുമോ, ഇനിയും ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആ പുലി എന്നെ ആക്രമിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് വല്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്, നമ്മൾ ആൻസൈറ്റി എന്ന് പറയുന്നത്. ആദ്യത്തെ രണ്ടിനും കാരണങ്ങൾ വേണം, പക്ഷേ മൂന്നാമത്തതിന് കാരണങ്ങൾ വേണ്ട. ഇനി കുറച്ച് റിയൽ ലൈഫിൽ നമ്മൾ എക്സാമ്പിൾ നോക്കാം. ഒരാളെ സംബന്ധിച്ച് അയാളുടെ കയ്യിലൊരു തുടിപ്പ്, ഒരു ചുവന്ന തുടിപ്പുണ്ടായി, അതായത് കുറച്ച് പൊങ്ങി വന്നു. അയാൾ ഓൾറെഡി കേട്ടിട്ടുണ്ട് ഇങ്ങനെ പൊങ്ങി വന്നാൽ ക്യാൻസറിൻ്റെ അടയാളമാണെന്ന്. ഇത് കണ്ട ഉടനെ അയാൾക്ക് തോന്നുന്ന സംഭവത്തിനെ പറയുന്നതാണ് പേടി, ഫിയർ. കാരണം ഉറപ്പായിട്ടും ഇത് ക്യാൻസർ ആയിരിക്കും എന്നുള്ള പേടി സ്വാഭാവികമായിട്ടുണ്ടാവും. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? അയാൾ പോയിട്ട് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചു, ലാബ് ടെസ്റ്റിന് അയച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 ദിവസം കഴിയണം ലാബിൻ്റെ റിസൾട്ട് വരാൻ. അങ്ങനെ അയാൾ ലാബിലെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഈ 2 ദിവസം അയാൾ അനുഭവിക്കുന്ന ആ സംഭവത്തിനെ പറയുന്ന പേരാണ് പിരിമുറുക്കം, അതായത് സമ്മർദ്ദം. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ സ്ട്രെസ്.
അപ്പോൾ രണ്ടും തമ്മിലെ വ്യത്യാസം മനസ്സിലായില്ലേ? ഇനി റിസൾട്ട് വന്നു. എപ്പോൾ? 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. റിസൾട്ടിൽ മനസ്സിലായി ഒരു ബുദ്ധിമുട്ടും ഇയാൾക്കില്ല എന്ന്. എന്നിട്ട് ആ സമയത്ത് അയാളെ മനസ്സിൽ ചിന്ത വരികയാണ്, ലാബിലെ റിസൾട്ട് കറക്റ്റായിരിക്കുമോ, ഡോക്ടർ എന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതാണോ, ഈ ഡോക്ടർ നല്ല ഡോക്ടറാണോ, ഇത്യാദി സംശയങ്ങൾ വരികയും ഇത് ക്യാൻസറിനായിരിക്കൂലേ, ഇനി പോയാൽ തന്നെ വീണ്ടും വരുമോ എന്നൊക്കെ ചിന്തിച്ച് പേടിക്കുന്ന അവസ്ഥയാണ് ആൻസൈറ്റി എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടിനും കാരണങ്ങൾ ഉണ്ട്. എന്നാൽ മൂന്നാമത്തതിന് ആൻസൈറ്റിക്ക് കാരണം വേണ്ട. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചറായ സംഗതി ഏതാണ്? ഒരു സംശയവുമില്ല, ആൻസൈറ്റി. ഫിയർ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസം ഉണ്ടാക്കുന്ന സംഗതിയാണ്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഫിയർ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഓരോ കാര്യത്തിനും പേടിയില്ലെങ്കിൽ, നമുക്ക് പാമ്പിനെ പേടിയില്ല, കാട്ടിലെ മൃഗങ്ങളെ പേടിയില്ല, അല്ല അങ്ങനെയുള്ള പല കാര്യങ്ങളും പേടിയില്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല. നമ്മൾ ഇവരുടെ ഇരയായിട്ട് മാറും. നമ്മൾ എടുത്തു ചാടും, ആ എടുത്തു ചാട്ടം നമുക്ക് തന്നെ പണിയാവും. അപ്പോൾ പേടി എന്ന് പറയുന്നത് നിർബന്ധമാണ്. അതേപോലെ നമുക്ക് സ്ട്രെസ്സും ഉണ്ടാവും. സ്ട്രെസ്സും ഒരു പരിധിവരെ നല്ലതാണ്. അതുകൊണ്ടാണ് സ്ട്രെസ്സിനെ രണ്ടായി തിരിക്കുന്നത്, you stress, distress. You stress എന്ന് പറഞ്ഞാൽ ഉപകാരപ്രദമായ സ്ട്രെസ് എന്നാണ്. ഡിസ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഉപദ്രവമുള്ളത്. ഉപകാരപ്രദം എന്ന് പറയുന്നത് നമ്മളൊരു പ്രവൃത്തിയിലേക്ക് പ്രേരിപ്പിക്കുന്ന സംഗതി. ഉദാഹരണം പറയാം, നാളെ എനിക്ക് പരീക്ഷയുണ്ട്. അപ്പോൾ നാളെ പരീക്ഷയുള്ള സമയത്ത് ഇന്ന് എനിക്കൊരു സ്ട്രെസ് ഉണ്ടാവും, എന്തായാലും നല്ല മാർക്ക് കിട്ടണം, നന്നായി പെർഫോം ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു പിരിമുറുക്കം ഉണ്ടാവും. ഈ പിരിമുറുക്കം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യും. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എക്സാമിൽ നല്ല മാർക്ക് കിട്ടും. ഇതാണ് യു സ്ട്രെസ്. എന്നാൽ ഡിസ്ട്രെസ് എന്ന് പറയുന്നത് ഈ സ്ട്രെസ്സിൻ്റെ അളവ് കൂടി അതൊരു ആൻസൈറ്റി ലെവലിലെത്തി എന്ന് വിചാരിച്ചോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പഠിക്കുന്നതിന് പകരം കിടന്നുറങ്ങും, അല്ലെങ്കിൽ ബോധം കെട്ട് വീഴും, അതല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ അവസ്ഥയിലെത്തും. അങ്ങനെ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റൂല. അതോടെ ഞാൻ ആകെ തകർന്ന് തരിപ്പണമാവും, ഡിസ്ട്രെസ്സായിട്ട് മാറും. ഏതൊരു സ്ട്രെസ്സും അതിൻ്റെ ക്രോണിക് ലെവലിലെത്തിക്കഴിഞ്ഞാൽ അത് ഡിസ്ട്രെസ്സായിട്ട് മാറും. അത് പിന്നീട് ഉറപ്പായിട്ടും ആങ്സൈറ്റി ലെവലിലേക്ക് എത്തും, ഒരു ഡിസോർഡറായിട്ട് തന്നെ മാറും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് എന്ത് വേണം? നമ്മളെ സംബന്ധിച്ച് നിർബന്ധമായിട്ട് ഫിയർ വേണം, കുറച്ചൊക്കെ സ്ട്രെസ്സും വേണം. എന്നാൽ ആൻസൈറ്റി ഉണ്ടാവാൻ പാടില്ല. ആൻസൈറ്റീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാരണങ്ങൾ വേണ്ട, മനസ്സ് തന്നെ ചിന്തിച്ച് കാരണങ്ങൾ ഉണ്ടാക്കിക്കോളും. അതായത് എന്നെ ഒന്നിനും കൊള്ളൂല, എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ രീതിയിലുള്ള പല പല നെഗറ്റീവ് ചിന്തകളും. മാത്രവുമല്ല ഓരോ വിഷയത്തോടും, ഉദാഹരണം പറയുകയാണെങ്കിൽ പലതരം ആയിരക്കണക്കിന് പേടിയുണ്ട്. ഈ പേടീനെ പറ്റിയൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിക്കും. ഒരാളെ സംബന്ധിച്ച് പാമ്പിനെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ധൈര്യപ്പെടില്ല. മാത്രവുമല്ല വീട്ടിൻ്റെ വളപ്പിൽ പാമ്പ് കയറി എന്ന് പറഞ്ഞാൽ അയാൾക്ക് റൂമിൻ്റെ ഉള്ളിൽ പോലും സ്വസ്ഥത ഉണ്ടാവില്ല. നമ്മളങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പാമ്പ് നമ്മളെ റൂമിൽ കയറിയാൽ പിന്നെയും പേടിക്കണം. ഇത് വളപ്പിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ സ്വസ്ഥമായി AC റൂമിലിരിക്കുന്ന ഒരാൾ പേടിക്കേണ്ട ആവശ്യം എന്താണ്? പക്ഷേ ആൻസൈറ്റി ഉള്ള ആൾക്കാർ അത് ഈ ദ്വാരത്തിലൂടെ കയറുമോ, മച്ചിൻ്റെ മേലെ കൂടി കയറുമോ, പൈപ്പിലൂടെ വരുമോ എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് സ്വസ്ഥത ഉണ്ടാവില്ല, ഉറക്കമുണ്ടാവില്ല. അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എങ്ങനെയും ശ്രമിക്കും. ഇത് മൂന്നും തിരിച്ചറിഞ്ഞാലുള്ള ഗുണം എന്ന് പറയുന്നത് നമുക്കുള്ളത് ഫിയർ ആണോ സ്ട്രെസ് ആണോ ആൻസൈറ്റി ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ഫിയർ ആണെന്നുണ്ടെങ്കിൽ ആ ഫിയറുള്ള ഒബ്ജക്റ്റ് മാറ്റിയാൽ മതി. സ്ട്രെസ് ആണെന്നുണ്ടെങ്കിലും ആ സ്ട്രെസ്സുള്ള സാഹചര്യം കുറച്ച് കഴിഞ്ഞാൽ പോയിക്കോളും, അങ്ങനെ റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കാം.
പക്ഷേ ആൻസൈറ്റി ആണെന്നുണ്ടെങ്കിലോ ആൻസൈറ്റി അങ്ങനെ പോകില്ല. ആൻസൈറ്റിക്ക് കൃത്യമായി തെറാപ്പി ചെയ്യണം. അതിനൊരുപാട് തെറാപ്പി മാർഗങ്ങളുണ്ട്. ഞാൻ ഈ വീഡിയോ കണ്ടിന്യൂസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇത് ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം അങ്ങനെ കണ്ടിന്യൂസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആൻസൈറ്റിയെ പറ്റിയുള്ള സീരീസ് കൃത്യമായി കേൾക്കാം. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുരുളഴിക്കാം. ഇതിനെ കൃത്യമായിട്ട് എങ്ങനെ നേരിടണമെന്നും അതിനെങ്ങനെ പരിഹരിക്കണമെന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും കാണാം. നന്ദി.